നിരവധി മികച്ച കുരുന്ന് ഗായക പ്രതിഭകളെ സംഗീത ലോകത്തേക്കെത്തിക്കുന്ന റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. രണ്ടാഴ്ച മുമ്പാണ് ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചത്. പിന്നാലെ പുതിയ സീസൺ ആരംഭിക്കുകയും ചെയ്തു. എംജി ശ്രീകുമാറും മധു ബാലകൃഷ്ണനും റിമി ടോമിയും ബിന്നിയുമെല്ലാം ജഡ്ജുമാരായി എത്തിയ ഷോയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രവും ഈ ജഡ്ജുമാർ തന്നെയായിരുന്നു. കുട്ടികളോടുള്ള സ്നേഹപൂർവ്വമായ ഇടപെടലും സൗഹൃദവും തമാശ പറച്ചിലുകളുമെല്ലാം ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. എന്നാൽ ഷോയുടെ അഞ്ചാം സീസണിന് അവസാനം കുറിച്ചപ്പോൾ ഷോയിൽ നിന്നും ജഡ്ജിംഗ് പാനലിൽ നിന്നും എംജി ശ്രീകുമാറിനെ ഒഴിവാക്കുകയായിരുന്നു ചാനൽ അധികൃതർ. ഇത് പ്രേക്ഷകരെ ഞെട്ടിച്ചുവെന്നു മാത്രമല്ല, ആയിരക്കണക്കിന് പേരാണ് ശ്രീകുമാറിനെ തിരികെ കൊണ്ടുവരണമെന്ന് ചാനലിനോട് അഭ്യർത്ഥിച്ചതും. തുടർന്ന് ഇതു തിരക്കിയെത്തിയ മാധ്യമങ്ങളോട് ഹൃദയം വിങ്ങുന്ന വേദനയിലാണ് അദ്ദേഹം പ്രതികരിച്ചതും. എംജി സാറേ, ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടല്ലോ ടോപ്പ് സിംഗറിലേക്ക് തിരിച്ചു വരാൻ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം ആദ്യം മറുപടി പറയുന്നത്. ഇല്ല, ഇനി ഞാനില്ല ടോപ്പ് സിംഗറിലേക്ക്. പ്രേക്ഷകർ ഒരുപാട് പേർ എന്നെ വിളിച്ചും വരണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കിയില്ലേ, പിന്നെ ഞാൻ പോവുന്നത് ശരിയാണോ? അവർ വിളിക്കട്ടെ, വിളിച്ചാൽ പോവാം എന്നാണ് വേദനയോടെയും പ്രതീക്ഷയോടെയും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എം ജയചന്ദ്രനും മധു ബാലകൃഷ്ണനും ഗായിക ആര്യ ദയാലുമാണ് ജഡ്ജിംഗ് പാനലിൽ ഇരിക്കുന്നത്. എങ്കിലും എംജി സാറിനെ തിരിച്ചു കൊണ്ടുവരൂ എന്നാണ് പലരും വീഡിയോകൾക്ക് താഴെ അഭ്യർത്ഥിക്കുന്നത്. ടോപ്പ് സിംഗർ 5-ന്റെ ഫിനാലെ എപ്പിസോഡിലാണ് എംജി ശ്രീകുമാറിനെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. അന്ന് വിജയിയായ മുംബൈ സ്വദേശി ശിവശങ്കർ കൃഷ്ണയ്ക്ക് വിന്നർ ബാൻഡ് അണിയിച്ചതെല്ലാം mg sreekumar ആയിരുന്നു. ശിവശങ്കറിനെ ബാൻഡ് അണിയിച്ച് പിന്നിലേക്ക്, ഏറ്റവും പിന്നിലേക്ക് മാറി നിൽക്കുന്നതെല്ലാം വേദനയോടെയായിരുന്നു. തൃശൂർ സ്വദേശി സെബാമൂണാണ് സെക്കൻഡ് റണ്ണറപ്പായത്. കോഴിക്കോട് സ്വദേശി ആർജിത നാലാം സ്ഥാനവും കൊല്ലം സ്വദേശി ദേവതീർത്ഥ് അഞ്ചാം സ്ഥാനവും നേടിയിരുന്നു. വിജയിക്ക് 10 പവൻ സ്വർണമാണ് സമ്മാനമായി നൽകിയത്. ഫസ്റ്റ് റണ്ണറപ്പിന് 5 പവനും സെക്കൻഡ് റണ്ണറപ്പിന് 3 പവൻ സ്വർണവും 4, 5 സ്ഥാനക്കാർക്ക് 1 ലക്ഷം രൂപ വീതവുമാണ് സമ്മാനം നൽകിയത്. നടൻ ദിലീപ് സമ്മാനദാനവും നിർവഹിച്ചു. അതേസമയം ഷോയിലെ എംജി ശ്രീകുമാറിന്റെ പ്രശസ്തമായ ഡയലോഗായിരുന്നു അടിമോനെ പൂക്കുറ്റി എന്നത്. അതേറെ വൈറലാവുകയും ആ രണ്ട് വാക്കുകൾക്കിടയിലെ സന്തോഷവും ആവേശവുമൊക്കെ പ്രേക്ഷകരെയും സന്തോഷത്തിലാഴ്ത്തിയിരുന്നു. മാത്രമല്ല, മത്സരാർത്ഥികളായ കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും എന്നും ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.